Welcome back to my channel Tech Travel with Manu Family. ഇപ്പോൾ ഇന്നും നമ്മളൊരു റിവ്യൂ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും ദിവസമായിട്ട് നമ്മളെല്ലാം തിയേറ്ററിൽ നിറഞ്ഞു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പടമാണ് തുടരും. അപ്പോൾ തുടരും ഇതിൻ്റെ കൂടെ തന്നെ ഒരു റിലീസായ ഒരു പടമുണ്ട്. അതിനോടനുബന്ധിച്ച് മെയ് ഒമ്പതാം തീയതി dileep ഇൻ്റെ Prince and family എന്നുള്ള നമ്മൾ തുടരും പടം കണ്ടു, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അടിപൊളി പടം, ഒരു രക്ഷയില്ല. അതേ ക്ലൈമാക്സും ഫുള്ള് ഒരു രക്ഷയില്ലാത്ത പടമാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് Prince and family കൂടുതൽ ശ്രദ്ധിച്ചില്ലായിരുന്നു. രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ ഈ Prince and family cinema കാണുന്നത്. അപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പം പടം കണ്ടപ്പോൾ ഒരു വളരെ രസകരമായ ഒരു പടമായിട്ടാണ് തോന്നിയത്. ആദ്യം മുതൽ കണ്ട ഒരു ഇന്റർവെല്ലിന് സമയം വരെ അത് നമുക്കൊരു ചെറിയൊരു ലാഗ് പോലെ തോന്നി. ആ ലാഗ് ലാഗ് എന്ന് പറഞ്ഞാൽ ആ ഇന്റർവെൽ തൊട്ട് മുമ്പായിട്ട് തൊട്ട് ഒരു ട്വിസ്റ്റും കാര്യങ്ങളും, പിന്നെ അങ്ങോട്ട് പടം ഫുൾ എന്റർടൈൻമെന്റ് ആണ്. ലാസ്റ്റ് കുറച്ച് സെന്റിമെന്റ്സും കാര്യങ്ങളും എല്ലാ പടത്തിൻ്റെ തൊട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പടം ഈ വീഡിയോ പലരുടെ റിവ്യൂ കണ്ടു. റിവ്യൂ കണ്ടപ്പോൾ ഈ സോഷ്യൽ മീഡിയ മൊത്തം നെഗറ്റീവ് റിവ്യൂ ആണ് ഈ പടത്തിന് വന്നിരിക്കുന്നത്. കൂടുതലും കാണുമ്പോൾ യൂട്യൂബിനകത്ത് നോക്കുമ്പോൾ എല്ലാം നെഗറ്റീവ് റിവ്യൂ. അതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ റിവ്യൂ വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഒരു റിവ്യൂ വീഡിയോ ചെയ്തതും. ആദ്യത്തെ ഇന്റർവെല്ലിന് ശേഷം പടം ഫുള്ള് മാറിയിരിക്കുകയാണ്. ആ പടത്തിനകത്ത് യൂട്യൂബേഴ്സിനെ ശരിക്കിട്ട് താങ്ങിയിരിക്കുക, ട്രോളി എന്ന് തന്നെ പറയാം. ശരിക്കിട്ട് കളിയാക്കി ശരിക്കും അവരുടെ ഇപ്പോഴത്തെ രീതിയിൽ എങ്ങനെയാണ് യൂട്യൂബ് സോഷ്യൽ മീഡിയ എങ്ങനെയാണ് പോകുന്നത് ആ രീതിയിലാണ് ആ പടം പോയിരിക്കുന്നത്. യൂട്യൂബേഴ്സ് എല്ലാവരും നമ്മൾ പറയുന്നില്ല, ചില ചില ആൾക്കാരെ നമ്മൾ ചില ടീം എന്നാൽ ചില ആൾക്കാരെ അല്ല, ചില ടീം ടീമുമായിട്ട് പോകുന്നവർ, ചില കണ്ടന്റുമായിട്ട് പോകുന്നവരെ മാത്രമാണ് ട്രോളിയിരിക്കുന്നത്. അപ്പം ഞാൻ ആ പടം നമ്മൾ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന മിൻഡോ സ്റ്റീഫൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ് ആ പടം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കഥ എഴുതിയിരിക്കുന്നത് ഷാരിഫ് മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാളാണ്. അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ സനൽ ദേവ് എന്ന് പറഞ്ഞ ഒരു ആളാണ്. അപ്പം പാട്ട് അതിനകത്ത് ഒരു ഉദിത് നാരായൺ പാടിയൊരു പാട്ടുണ്ട്, അത് കുറച്ച് കോമഡിയും കാര്യങ്ങളായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അഫ്സലിക്ക പാടിയൊരു പാട്ടും അതിനകത്തുണ്ട്. പിന്നെ അതിനകത്ത് ആ മെയിൻ കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുള്ള dileep, പിന്നെ സിദ്ദിഖ്. സിദ്ദിഖ് പുള്ളിക്കാരനാണെങ്കിലും ഒരു രക്ഷയില്ലാത്ത കോമഡിയാണ് അത് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒത്തിരി ചിരിച്ചിട്ടുണ്ട് ആ പടം കണ്ട്. അതുപോലെ തന്നെ ബിന്ദു പണിക്കർ, ബിന്ദു പണിക്കരുടെ ഒരു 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 പഴയ രീതിയിലുള്ള കോമഡി, പണ്ട് നമ്മൾ ആദ്യം ഒരു ബിന്ദു പണിക്കറുള്ള രീതിയിൽ കോമഡി നമ്മൾ കണ്ടിട്ടുണ്ട്. ആ രീതിയിലാണ് ബിന്ദു പണിക്കരകത്ത് കോമഡി ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ രണ്ടാ ആദ്യം നമ്മൾ ഈ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴേ നമ്മൾ കണ്ട ട്രെയിലറിനകത്തെല്ലാം ഈ സെന്റിമെന്റ്സും കാര്യങ്ങളായിട്ടുള്ള ട്രെയിലറാണ് പോയി. രണ്ടാമത് ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസം മുമ്പ് ഇട്ടിരിക്കുന്നതിനകത്ത് ഈ ബിന്ദു പണിക്കരുടെ കോമഡിയൊക്കെ അതിനകത്ത് അവർ ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പൊതുവേ നമ്മളിപ്പം പറയാനുള്ളത് പറഞ്ഞാൽ, ഞാനും ഈ പടം ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് കാണേണ്ട തിയേറ്ററിൽ പോയി കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ ഇറങ്ങി ചെന്നപ്പോൾ തിയേറ്ററിൽ ടിക്കറ്റ് ഇല്ലായിരുന്നു, കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ സമയം മാറ്റിയിട്ട് പിന്നെ ഫസ്റ്റ് ഷോയ്ക്കാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഷോയ്ക്ക് ഉടനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ അടുത്തില്ലാതെ ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് ഒരു തിയേറ്ററിൽ പോയാണ് നമ്മളത് കണ്ടത്. അത്രയും നല്ല തിരക്കുണ്ട് ഇപ്പോഴും പടത്തിന്. ആൾക്കാർ ഫാമിലി എല്ലാം വന്ന് കാണുന്നുണ്ട്. കാരണം വന്ന് ആദ്യം ഇരുന്ന് കാണുമ്പോൾ വിചാരിക്കും ഒരു പടം എന്ന ഒരു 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 വല്ലാത്ത രീതിയിലൊരു ഭയങ്കര ഒരു സൈലന്റും dileep ഇൻ്റെ ഒരു ക്യാരക്ടറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും പടം പോരാ എന്നുള്ള രീതിയിലാണ്. പക്ഷെ അത് കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴാണ് ആ പടത്തിന്റെ ഫുള്ളായിട്ട് മാ ഫുള്ള് പടം മാറി നമ്മളൊട്ടും ചിന്തിക്കാത്ത രീതിയിലാണ് ആ പടം പോയി പോകുന്നത്. പിന്നെ കോമഡി അതുപോലെ തന്നെ.
പോയി കാണുക.
ആ അപ്പോൾ നമ്മൾ ഞാനിത് വീഡിയോ ചെയ്തല്ല, നമ്മളിതുവരെ സിനിമയുടെ റിവ്യൂ കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റിവ്യൂ ചെയ്യുന്നത് പടത്തിൻ്റെ. കാരണം ഞങ്ങൾ തുടരും പടം കണ്ടു, അതിനൊന്നും റിവ്യൂ ചെയ്തിട്ടില്ല. ഞങ്ങൾ തുടരും പടത്തിൻ്റെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ഞങ്ങൾ തുടരും അവിടെ പോയപ്പോൾ ലാലേട്ടൻ്റെ സിനിമ വീടായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ബെൻസ് എന്ന കഥാപാത്രം വീടായിട്ട് ഷൂട്ട് ചെയ്ത ആ വീടൊക്കെ ഞങ്ങൾ പോയി ഷൂട്ട് ചെയ്ത രണ്ട് മൂന്ന് സ്ഥലമൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തത് ഞങ്ങൾ യൂട്യൂബിലൊക്കെ ഇടുകയും ചെയ്തു. ഏഹ് അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ലിങ്കായിട്ട് കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് അത് കാണാം. അപ്പം ഞാൻ ഈ പറയാനുള്ളത്, ഇപ്പം എനിക്ക് പറയാനുള്ളത്, Prince and family നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് പടമാണ്. നമ്മൾ അവർക്ക് കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ആരും കൂടുതൽ സപ്പോർട്ട് ചെയ്തൊന്നും ഞാൻ കാണുന്നുമില്ല സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ എല്ലാവരും പോയി കാണുക, തിയേറ്ററിൽ പോയി കാണുക. തിരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് പോയി ആ പടം കാണാം. കാരണം അപ്പോൾ എന്തായാലും തിയേറ്ററുകളെല്ലാം നിറഞ്ഞ സദസ്സോട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പടം ഇപ്പം നല്ല വിജയമായിരിക്കുകയാണ്. കാരണം ഞാനിപ്പോൾ നോക്കിയപ്പോൾ തന്നെ അത് കളക്ഷനൊക്കെ നല്ല നല്ല ഇതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാ ദിവസവും നല്ല കളക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും പോയി പടം കാണുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.